കുറച്ച് ജോലി തിരക്ക് കാരണം എൻ്റെ ഗാർഡനൊക്കെ കാട് കയറി കിടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കപ്പലണ്ടി നട്ടിട്ടുണ്ടായി, പൂത്തിട്ടുണ്ട്. അത് ശരിക്കും മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കായുണ്ടാവും. അതിനായിട്ട് അതിന് ചുറ്റുമുള്ള പുല്ലൊന്ന് പറിച്ച് നീക്കി കളയാം. എന്തെങ്കിലും നട്ട് കഴിയുമ്പോൾ അതിൻ്റെ പുറകെ നടന്നില്ലെങ്കിൽ ഇതുപോലെ കാട് കയറിപ്പോകും. ഇതിൻ്റെ തണ്ടിൽ വേര് പോലെ തള്ളി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അറ്റത്താണ് കപ്പലണ്ടി ഉണ്ടാവണത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ടാലാണ് കപ്പലണ്ടി ഉണ്ടാവുള്ളൂ. അതിനായിട്ട് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇടാം. പിന്നെ ഇതിന് ചുറ്റുമുള്ള മണ്ണ് ചെത്തി ഇതിൻ്റെ മുകളിലേക്ക് കൂനയാക്കി എടുക്കുക. അപ്പോഴാണ് ശരിക്കും നന്നായിട്ട് കപ്പലണ്ടി ഉണ്ടാവുള്ളൂ. മണ്ണിടുന്നതിന് മുമ്പ് വളം കൊടുക്കേണ്ടതാണ്. പക്ഷെ ഞാൻ ഈ മണ്ണിൽ നേരത്തെ പച്ചക്കറിയുടെ വേസ്റ്റും മുട്ടത്തൊണ്ടും ഒക്കെ ഇട്ട് വച്ചിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നല്ലോണം വളമുണ്ട്. കൂടുതൽ വളമായാലും കൊള്ളൂല. കപ്പലണ്ടി ഉണ്ടായി കഴിയുമ്പോൾ ഇത് പറിക്കണ വീഡിയോ ഇടാം.